മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് കൊല്ലത്ത് S D P I M L A ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. എം എൽ എയുടെ ഓഫീസിന് സമീപം പോലീസ് മാർച്ച് തടഞ്ഞു.
എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ മുകേഷ് എം എൽ എയുടെ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം എസ് ഡി പി ഐ ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ രാജിവെച്ച് പുറത്തുപോകണമെന്ന് റിയാസ് കണ്ണനല്ലൂർ ആവശ്യപ്പെട്ടു.
എന്നാൽ ഈ സന്ദർഭത്തിൽ അദ്ദേഹം രാജിവെക്കേണ്ടതില്ല എന്നാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, അദ്ദേഹത്തിന് ഈ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ സീറ്റ് കൊടുത്തുകൊണ്ട് മത്സരിപ്പിച്ച പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സന്ദർഭത്തെക്കുറിച്ച് വളരെ വിശദമായി ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പോ- ഏകദേശം അത് തയ്യാറായതിനു ശേഷം നാലര വർഷം അത് പൂർത്തിവെച്ചൊരു ഗവൺമെന്റ് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആ പ്രതിസന്ധിയിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് അത് പുറത്തേക്ക് വിട്ടത്. നമുക്കറിയാം, ഇവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വടകര മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള വർഗീയമായ ധ്രുവീകരണം നടത്തുന്നതിന് വേണ്ടി ബോധപൂർവം സി പി എമ്മിന്റെ സൈബറിടങ്ങൾ നിർമ്മിച്ചിട്ടുള്ള കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനത മാർക്സിസ്റ്റ് പാർട്ടിയെ, അതുമായി ബന്ധപ്പെട്ട ആളുകളെ ജനകീയ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അതിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഹേമ കമ്മീഷൻ പുറത്തുവിടുമ്പോ ഒരിക്കൽ പോലും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, തങ്ങളുടെ എം എൽ എ അടക്കം ഇത്തരം ഒരു വിവാദത്തിലേക്ക് പോയി പെടുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
രാജിവെക്കാത്ത പക്ഷം സമരം ശക്തമാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
കേരളം പോലെയുള്ള സംസ്കാരത്തിന് പേര് കേട്ട, സംസ്കാരത്തിന്റെ പച്ചത്തുരുത്തായ കേരളത്തിലും സമാനമായ ജനപ്രതിനിധികൾ, ക്രിമിനൽ കേസുകളിൽ അകപ്പെട്ട ജനപ്രതിനിധികൾ നിലകൊള്ളുന്നത് ഈ നാടിന് തന്നെ അപമാനമാണ്. അതുകൊണ്ട്.
നേതാക്കളായ റഹീം പത്തായക്കല്ല്, എ കെ ഷെരീഫ്, നിഷാദ് കരുവ, ഷാഹുൽ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.